ഇലക്ഷൻ റിസൾട്ട് കുറേയെല്ലാം വന്നു. ഇനി നാളെ ഫുള്ളായിട്ട് വരികയാണ്. BJPക്ക് ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. BJP ജയിക്കാനാണ് സാധ്യത. എന്നാലും ഒരു അട്ടിമറി വേണമെങ്കിൽ സംഭവിക്കാം, പറയാൻ പറ്റില്ല. ഇന്ത്യ മുന്നണി, അല്ലെങ്കിൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് എല്ലാം ചേർന്ന. എന്തായാലും നാളെ ഇന്ത്യ എല്ലാവരും കാത്തിരിക്കുകയാണ്. അല്ല, BJP ജയിച്ചാൽ തന്നെ ഭൂരിപക്ഷം കുറവായിരിക്കും. പക്ഷെ BJP വന്നാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ഹിന്ദുത്വ രാജ്യം ഉണ്ടാക്കാൻ ഒരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ മൈനോറിറ്റീസായ മുസ്ലിംസ്, ക്രിസ്ത്യാനികൾ ഇവരെല്ലാം എഫക്റ്റഡാണ്. ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്നത് മുസ്ലിംസാണ്. ഈ RSS ആണല്ലോ ഇത് BJP. അത് തുടങ്ങിയ സവർക്കർ ഒരു മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുത്വ പാർട്ടി. ഇപ്പം ഗാന്ധിയെ പലരും ഈ BJPക്കാരെ ഒപ്പോസ് ചെയ്യാൻ കാരണം അവർ ഗോഡ്സെയുടെ ആൾക്കാരാണ്. നോർത്ത് ഇന്ത്യയിൽ BJP നല്ല സ്ട്രോങ് ആണ്, പക്ഷെ സൗത്തിൽ പോരാ. സൗത്തിൽ മീഡിയ മോഡി വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. മോഡി അത്ര മോശക്കാരനല്ല. പക്ഷേ ഈ BJP ശരിയായ പാർട്ടിയാണെന്ന് പറയാൻ പറ്റില്ല. അവർക്ക് ഒരു ഹിന്ദുയിസ്റ്റ് തിങ്കിങ് ഉണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ വി ഇന്ത്യയാണ്, പലരും വന്നു പോയതാണ്. അല്ലാതെ ഹിന്ദുക്കൾ മാത്രമൊന്നുമല്ല, ബുദ്ധിസ്റ്റുകളും ജൈനുകളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ പല പുറത്തുനിന്ന് വന്നു എല്ലാവരും, ഒരുപാട് പേര് മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, അങ്ങനെ എല്ലാ കൾച്ചറും എല്ലായിടത്തുള്ള ആൾക്കാരുണ്ട്. അല്ലാതെ ഹിന്ദു കൺട്രി മാത്രമല്ല. ഈവൻ ശരിക്കും പറഞ്ഞാൽ ആര്യൻസ് എല്ലാം പുറത്തുനിന്ന് വന്നവരാണ്. ഇറാൻ പോലെ സ്ഥലത്തുനിന്ന് വന്നതാണ്. വി ഇന്ത്യ എന്നാണ് പറയേണ്ടത്. പലതിൻ്റെ മിക്സാണ്. അവിടേക്കാണ് ഗാന്ധി ഉപയോഗിക്കുന്നത്. കാരണം Gandhi different culture, different religion, ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം യുണൈറ്റ് ചെയ്തു. മാസ് സൈക്കോളജി പുള്ളിക്ക് അറിയാം. നാളെ ഇലക്ഷൻ റിസൾട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. കുറച്ച് വന്നു കഴിഞ്ഞു, പറയാൻ പറ്റില്ല. BJP ജയിക്കാനാണ് സാധ്യത കൂടുതൽ, ഭൂരിപക്ഷം കുറവാണെങ്കിലും. പക്ഷേ ഒരു അട്ടിമറിക്കും സാധ്യതയുണ്ട്. ഇന്ത്യ മുന്നണി, അതായത് കൊളീഷൻ ഗവൺമെൻറ്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം ചേർന്ന്, ബാക്കി പാർട്ടിയെല്ലാം ചേർന്നുള്ള. എന്തായാലും നാളെ കാത്തിരിക്കാം. ഒരു ക്രിക്കറ്റ് മാച്ച് കാണുന്ന പോലെയാണ് ഇലക്ഷൻ റിസൾട്ട് കാണുന്നത്.